തൃക്കരിപ്പൂർ പോളിടെക്നിക് കോളേജ് പ്രിൻസിപ്പൽ സർവീസിൽ നിന്ന് വിരമിക്കുന്നതിന് മിനിറ്റുകൾക്ക് മുൻപ് വരെ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുത്താണ് പടിയിറങ്ങിയത്. ഡോക്ടർ ഭാഗ്യ ശ്രീദേവിയാണ് ജീവിതത്തിൽ എന്നും സൂക്ഷിക്കാൻ കഴിയുന്ന തരത്തിൽ വിദ്യാർത്ഥികളുടെ നിറഞ്ഞ കയ്യടികളോടെ സ്ഥാപനത്തിൽ നിന്ന് പടിയിറങ്ങിയത്.
സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ വിവിധ സ്ഥാപനങ്ങളിലായി 27 വർഷമായി അധ്യാപനത്തിൽ വ്യാപൃതയായ ഇവർ കഴിഞ്ഞ 3 വർഷമായി തൃക്കരിപ്പൂർ പോളിടെക്നിക് കോളേജിന്റെ പ്രിൻസിപ്പലും ഇലക്ട്രോണിക്സ് വിഭാഗം മേധാവിയുമായാണ് പ്രവർത്തിച്ചത്. വിദ്യാർത്ഥികളെ സ്നേഹത്താൽ ചേർത്ത് നിർത്തി മുന്നോട്ട് നയിക്കുകയും റിസൾട്ട് മെച്ചപ്പെടുത്തുന്നതിനുമായി അവരുടെ മോട്ടിവേറ്ററായും പ്രവർത്തിച്ച സ്ഥാപന മേധാവിയാണ് ഡോക്ടർ ഭാഗ്യ ശ്രീദേവി എന്ന് സഹപ്രവർത്തകർ പറയുന്നു.
ഭാഗ്യശ്രീ ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ, പിന്നെ കുട്ടികളുടെ അധ്യയന കാര്യത്തിൽ വളരെ അങ്ങേയറ്റം ശ്രദ്ധ ചെലുത്തിയ ഒരു പ്രിൻസിപ്പളാണെന്ന് പറയാം. മറ്റ് പ്രിൻസിപ്പൽമാരിൽ നിന്ന് വ്യത്യസ്തമായി വളരെ റെഗുലറായി ടൈം ടേബിൾ പ്രകാരം ക്ലാസ് എടുത്ത് തനിക്ക് പ്രത്യേകമായി ഒരു സിലബസിന്റെ ഒരു ഭാഗം എനിക്കെടുത്ത് തീർക്കണമെന്ന രീതിയിൽ ടീച്ചർ എടുക്കുകയും രണ്ട് മൂന്ന് സബ്ജക്റ്റുകൾ ഒരേ സമയം കൈകാര്യം ചെയ്യുകയും അതിൽ നല്ല റിസൾട്ട് ഉണ്ടാക്കുകയും ചെയ്ത ഒരു പ്രിൻസിപ്പളാണ് ഭാഗ്യശ്രീ ടീച്ചർ. അതുപോലെ തന്നെ എന്ത് കാര്യം ചെയ്യുമ്പോഴും കുട്ടികൾക്ക് ബെനിഫിഷ്യലായിട്ടുള്ള ഏത് കാര്യത്തിനും ടീച്ചർ എപ്പോഴും മുന്നിലുണ്ടായിരുന്നു.
വിദ്യാർത്ഥികളെ പ്ലേസ്മെന്റ് ഉയർത്തുന്നതിനും ഈ അധ്യാപിക പ്രത്യേക ശ്രദ്ധ ചെലുത്തി. 1998-ൽ പെരിയ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലാണ് ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. 4 വർഷത്തോളമായി തിരുവനന്തപുരത്ത് സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് പരീക്ഷാ കൺട്രോളർ ഓഫീസിൽ അസിസ്റ്റന്റ് കൺട്രോളറായി സേവനമനുഷ്ഠിച്ചു. ഇതിനിടയിൽ ഡോക്ടറേറ്റ് നേടി. തുടർന്ന് പയ്യന്നൂർ ഗവൺമെന്റ് പോളിയിൽ ഒരു വർഷക്കാലം പ്രവർത്തിച്ചു. പിന്നീടാണ് തൃക്കരിപ്പൂർ പോളിയിൽ എത്തിയത്. ജൂൺ 30-ന് തിങ്കളാഴ്ച വൈകുന്നേരമാണ് കോളേജ് അധ്യയനത്തിന്റെ അവസാന ബെൽ മുഴങ്ങും മുമ്പ് വിദ്യാർത്ഥികൾക്ക് പ്ലേസ്മെന്റിൽ എങ്ങനെ പെർഫോം ചെയ്യാം എന്ന് ക്ലാസ് എടുത്ത് കോളേജിന്റെ പടിയിറങ്ങിയത്. ദേശാഭിമാനി കണ്ണൂർ യൂണിറ്റ് മാനേജരായി ഈ വർഷം വിരമിച്ച പുത്തൂരിലെ എം രഘുനാഥിന്റെ ഭാര്യയാണ് ഡോക്ടർ ഭാഗ്യശ്രീദേവി. ഇവരുടെ മക്കൾ രണ്ടുപേരും എഞ്ചിനീയറിംഗ് രംഗത്ത് തന്നെയുണ്ട്. ഉറമേസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.